Sonu Aluminium Fabrication മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വർക്ക് കോൺക്രീറ്റിൻ്റെ കട്ടളയിൽ aluminium windows എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ്. വുഡ് കളറ് ട്വൻറ്റി ബിഗ് സെക്ഷനിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ വർക്ക് ഫുള്ളായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കട്ട് ചെയ്യുമ്പോൾ കാലിഞ്ച് ലൂസും വിക്ത് കട്ട് ചെയ്യുമ്പോൾ വൺ എയ്റ്റ് ലൂസുമാണ് ഇതിനിടുന്നത്. വിക്ത് അളവെടുക്കുമ്പോൾ ഹിഞ്ചസിൽ നിന്നാണ് അളവെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഹൈറ്റ് കട്ട് ചെയ്യാണ്. ഈ വിൻഡോ ലുവറും എച്ചിങ് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് കുറച്ച് മോഡലായിട്ട് ചെയ്തൊരു വിൻഡോ കൂടിയാണ്. അപ്പോൾ നമ്മുടെ രണ്ട് ഹൈറ്റും കട്ടിങ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി രണ്ട് വിക്തും കൂടെ കട്ട് ചെയ്യാണ്ട്. അപ്പോൾ വിക്താണ് ഇപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രെയിമിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞ് ഇനി ഹിഞ്ചസ് വരുന്ന ഭാഗത്ത് വുഡ് ഇട്ട് കൊടുക്കണം. വൺ എയ്റ്റ് ബിറ്റിട്ടിട്ട് ഫ്രെയിം മാത്രം തുളച്ചിട്ട് നമ്മൾ അരനാല് സ്ക്രൂവാണ് ഇതിൽ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ സ്ക്രൂ പതിഞ്ഞിരിക്കും. മൂന്നിഞ്ചിൻ്റെ ഹിഞ്ചസാണ് ഇതിൽ വരുന്നത്. വുഡ് കട്ട് ചെയ്തിരിക്കുന്നത് ആറ് ഇഞ്ചിലാണ്.
ഇനി ഇതിൽ കോർണർ വെച്ചെടുക്കുകയാണ്. അത് വൺ എയ്റ്റിൻ്റെ ബിറ്റിട്ട് തുളച്ച് വൺ എയ്റ്റ് റിബിറ്റ് അടിച്ചിട്ടാണ് ഇതിൽ സെറ്റ് ചെയ്യണത്. വിൻഡോ സെറ്റ് ചെയ്യുമ്പോൾ ഹൈറ്റിലും വിത്തിലും വൺ എയ്റ്റ് റിബിറ്റ് തന്നെയാണ് അടിക്കാറ്. അപ്പോൾ നമ്മുടെ ഫ്രെയിമിൻ്റെ വർക്ക് കഴിഞ്ഞു. ഇനി ഇതൊന്ന് കൂട്ടിയെടുക്കണം. ഈ വിൻഡോയുടെ ബോട്ടം സൈഡിൽ ലുവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലുവർ കട്ട് ചെയ്യാം. ഈ ലുവർ അലൂമിനിയത്തിൻ്റെ സെക്ഷൻ തന്നെയാണ്. ഇത് നാലിഞ്ച് വീതിയിലാണ് വരുന്നത്. ഇനി വിൻഡോയിൽ ലുവർ സെറ്റ് ചെയ്യാം. ആദ്യം ലുവറാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഇത് നാല് പീസാണ് നാലിഞ്ചിൽ നമ്മൾ ഇതിലിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൽ എച്ച് ചെയ്ത ഗ്ലാസ് ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു എച്ചിങ് വർക്ക് തന്നെയാണ് ഈ ഗ്ലാസ്സിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഈ വിൻഡോ ഇനി ഫുള്ളായിട്ട് ഒന്ന് കൂട്ടിയെടുക്കുകയാണ്. ഇനി ഗ്ലാസ് ഒന്ന് ടൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് റബ്ബർ ബീഡിങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ വിൻഡോ സെറ്റ് ചെയ്യുന്ന വർക്ക് ഫിനിഷിംഗ് ആയി. ഇനി ഇത് ഫിറ്റ് ചെയ്യുന്നത് നോക്കാം. ആറുക്ക് പത്തൊമ്പത് സ്റ്റാർ സ്ക്രൂ ആണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൽ രണ്ടിഞ്ചിൻ്റെ രണ്ട് കുറ്റിയും കൊളുത്തും വെച്ച് കൊടുക്കുകയാണ്. പിന്നെ താഴ്ഭാഗത്ത് ഒരു സ്റ്റോപ്പർ ആറ് ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വിൻഡോയുടെ ഫിറ്റിംഗ് വർക്കും കഴിഞ്ഞു.
ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ എച്ചിങ് ചെയ്ത മൂന്ന് വിൻഡോ കൂടെ ചെയ്തിട്ടുണ്ട്.
ഈ വർക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വർക്കുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.